കശ്മീർ ബലിദാനി എൻ രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിന്നതിൽ പ്രതിഷേധവുമായി യുവമോർച്ച. ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയ മലയാളിയുടെ മതമാണ് മുഖ്യമന്ത്രിക്ക് വിഷയമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ആരോപിച്ചു. രാമചന്ദ്രന്റെ വീട്ടിൽ പോകാത്തത് അവിഹിത വോട്ട് ബാങ്ക് പങ്കാളികളെ സന്തോഷിപ്പിക്കാനെന്നും വിമർശനം.
കശ്മീരിലെ പഹൽഗാമിൽ ഇസ്ലാമിക ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ച രാമചന്ദ്രന് നാടൊന്നായി വിട ചൊല്ലിയിട്ടും സംസ്ഥാന മുഖ്യമന്ത്രി ചടങ്ങിൽ നിന്നും വിട്ടുനിന്നതിലാണ് രൂക്ഷ വിമർശനവുമായി യുവമോർച്ച രംഗത്ത് വരുന്നത്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾക്ക് കേരളത്തിലൊഴിച്ച് മറ്റെല്ലായിടത്തും നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിമാരാണെന്ന് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ഫേസ്ബുക്കിലൂടെ വിമർശിച്ചു. ട്രെയിനിൽ സീറ്റ് തർക്കത്തിൽ കൊല്ലപ്പെട്ടയാളുടെ വീട് തപ്പിപ്പോകാനും പണം നൽകാനും മനസ്സുണ്ടായ മുഖ്യമന്ത്രിക്ക് ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയ മലയാളിയുടെ മതം തന്നെയാണ് വിഷയം. പിണറായി വിജയൻ രാമചന്ദ്രന്റെ വീട്ടിൽ പോകാത്തത് അവിഹിത വോട്ട് ബാങ്ക് പങ്കാളികളെ സന്തോഷിപ്പിക്കാനാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. രണ്ട് ഗവർണർമാരടക്കം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ എൻ രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾക്കെത്തിയിരുന്നു. അന്നേ ദിവസം കേരളത്തിലുണ്ടായിരുന്നിട്ടും മുഖ്യമന്ത്രി ചടങ്ങ് അവഗണിച്ചു. രാമചന്ദ്രന്റെ വീട്ടിൽ പോകാത്ത മുഖ്യമന്ത്രി തലസ്ഥാനത്ത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം പങ്കെടുത്തതും പ്രതിഷേധം ശക്തമാകാൻ കാരണമായി. ജനം, തിരുവനന്തപുരം.